ഹലോ ഗൈസ്, ശ്രീലങ്ക പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം തന്നെ നമ്മൾ സുമതി വളവ് കണ്ടിട്ട് വേണം നമ്മൾ ശ്രീലങ്ക പോകണമെന്ന് മുൻ കാരണവന്മാർ പറഞ്ഞത് പ്രമാണിച്ച് ഏതാ കണ്ട ഇതല്ലേ
ഇത് റിയാക്ഷൻ ആണല്ലോ.
ഇത് അങ്ങനെ അങ്ങനെ ശരി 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 പ്രമാണിച്ചേ 150 രൂപയുടെ 3 ടിക്കറ്റും എടുത്തുകൊണ്ട് നമ്മൾ സുമതി വളവ് കാണാൻ പോവുകയാണ്. വരൂ.
അത് കലക്കുന്ന സുമതി വളവ് കണ്ടുവരാ. സുമതി വളവ് കാണാൻ ആരൊക്കെയാ പോകുന്നത്? ഇതാ ഒരു കിള്ളി ആദ്യം പോയിട്ടുണ്ട്.
ആ
ഇതാ അടുത്ത ആ കലങ്ങി
സുമതി ചേച്ചി, സുമതി ചേച്ചി.
ഒരു മനുഷ്യനില്ലല്ലോ രാത്രി. അതിവിശാലമായ തിയേറ്റർ, വേറെ ലെവലിൽ. ഒരു മനുഷ്യൻ്റെ ആകെ 3-4 5 പേരേ ഉള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് പടം ഓടണം. ഇട്ടിട്ടില്ല, നമുക്ക് നോക്കാം. സുമതി വളവ് കണ്ടിട്ട് മൂത്രം ഒഴിക്കാൻ പോയ ഒരാളിതാ. നെക്സ്റ്റ് നെക്സ്റ്റ് വേറെ ആളാടാ. അടുത്ത സുമതി വളവ് കണ്ടിട്ട് കിള്ളിപ്പോയ ആള്. ദാസ എങ്ങനെയുണ്ട്? പ്രേതം കാലി പിടിച്ചാ എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
പൊളിച്ചില്ലേ?
ഉറങ്ങിയ ആളുടെ ചോദിക്കാം തിരിക്കി.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു ഉറക്കം?
അടിപൊളി
പ്രേതത്തെ കണ്ടപ്പോ ഒറ്റ ഉറക്കം, ഒറ്റ ഉറക്കം.
പടം ഗംഭീര പടം. എന്റെ പൊന്നെ വേറെ ലെവല്.
പാടത്തിറങ്ങി പ്രേതത്തെ കണ്ടപ്പോ ഒരുത്തിരി ഒറ്റ ഉറക്കം. ഇടയ്ക്കിടയ്ക്ക് നോക്കും.
ഓരോ ചായ കുടിക്കുക ഉറക്കത്തിൽ നിന്ന് അല്ലേ?
പ്രേതമുണ്ടാ? മൂന്നെണ്ണം നിങ്ങൾ പറഞ്ഞേ
എന്നാ കോഫി വരട്ടെ, കോഫി. ആ പിന്നെ എന്താ എനിക്ക് വേണ്ടത് ചോദിക്കണത്? ഇവിടുത്തെ കോഫി അടിപൊളി കോഫിയാണ്, സ്നേഹിയിലെ കോഫി.
എന്താ ബ്രോ?
അത് കലക്കും. അതാണ് എന്തെങ്കിലും പറയണ്ട, നേരെ പറഞ്ഞു.
എന്താ പോയി?
ഏ ആ അങ്ങനെയാ.
75 കോഫി, 3 കോഫി 75.
ബ്രോ
ചൂടുണ്ടോ?
ഇല്ലേ? ഇരുവുണ്ടോ?
കൊള്ളാം.
അതുമില്ലേ?
Now we are going to
അതിന് ഇവിടെ കുറച്ച് അടിയിൽ എന്തെങ്കിലും വെക്കണം തോന്നുന്നു.
airport.
പോരാ.
ഒരു ഒന്ന് മതി.
Tea break.
ഒരു വെള്ളം, ഒരു കുപ്പി വെള്ളവും തരും. തണുപ്പില്ലാത്ത നോർമൽ
എന്ത് മേടിച്ചു? വെള്ളോ?
വെള്ളം. വെള്ളം
വെള്ളം മേടിക്കും. വേണ്ട വേണം കഴിക്കുന്നത് ഗുമ്മെന്ന് കിടക്കണ്ട അങ്ങോട്ട്.
വേണ്ട വേണ്ട.
രാത്രി 12 മണിയല്ലേ, 12:30-ക്ക് ബോണ്ട കടിഞ്ഞ് നന്നായിരിക്കും. വണ്ടി അവസ്ഥ നോക്ക്, എന്തെങ്കിലും ഫ്രണ്ടിലെങ്ങനെ ഇരിക്കുന്നത് മനസ്സിലാവുന്നു.
എന്താ പറയുക, മഴയും ചളിയും.
എൻ്റെ ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, കേരളത്തിന്റെ റോഡുകളെ കുറിച്ച്?
കേരളത്തിന്റെ റോഡ് വളരെ മനോഹരമായിട്ടുള്ള റോഡ് വേറെ കണ്ടിട്ടില്ല.
ഇത്രയും മനോഹരമായ റോഡുകൾ, നിങ്ങൾക്ക് ജലത്തിലൂടെയുള്ള യാത്രയും റോഡിലൂടെയുള്ള യാത്രയും ഒരുമിച്ച് തരുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം.
ആ
ബൈക്ക് അവിടെ വെച്ച് കൊടുക്കും. എന്നാ പറയും.
ഞാൻ പറഞ്ഞു
കഴിഞ്ഞാ ഒന്നുമില്ലേ പറയാൻ?
ഇതൊന്നും വരില്ലല്ലേ.
അടിപൊളി റോഡാണ്. ഇപ്പൊ റോഡ് കൺസ്ട്രക്ഷൻ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി ഇത്തിരി ചളി സഹിക്കാൻ നമ്മൾ തയ്യാറാണ്.
പിന്നെ ഇതാണ് കറക്റ്റ്. എന്നാ ശരി, ഓക്കെ, റെഡി.
ആ കാണുന്നതാണ് ഡൊമസ്റ്റിക്.
അവിടേക്കാണ് നമുക്ക് പാർക്ക് ചെയ്യേണ്ടത്.
വണ്ടി ഇവിടെ നിർത്താൻ പറ്റില്ലേ?
ഇവിടെ നിർത്താൻ പറ്റില്ല, ഇത് ഇന്റർനാഷണലാണ്. പിന്നെ നമുക്ക് ഓൾറെഡി അങ്ങോട്ടല്ലേ പോകണ്ട, അപ്പോൾ അതിൻ്റെ അടുത്ത് നിർത്തുന്നതല്ലേ നല്ലത്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ആ ഇനിയിപ്പോ നീ എന്തിനാ യൂട്ട് അടിക്കാൻ പറഞ്ഞത്? അവിടെ കയറ്റി പോരെ.
ഓ എന്നാ കയറ്.
ഇവിടെ അങ്ങനെ കയറാൻ പറ്റില്ലടോ, അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കണല്ലേ.
ആ ഞാൻ പിടിച്ച് കയറ്റി വന്ന പിന്നെ
ആ
വേണ്ട, റൈറ്റ് പോ, എന്തെങ്കിലും അവിടെ ന്യൂട്രോൺ അടിക്കണം.
വേണ്ട വേണ്ട, നമ്മൾ പിടിച്ച് പൊളിച്ച് പോയി ഗ്യാപ്പ് കൊടുക്കിട്ട് പോവാ.
എന്നാ അങ്ങനെ ചെയ്യും.
പുള്ളി അങ്ങനെ പോകാൻ പറ്റില്ല.
ഞാൻ അന്ന് റോങ് ടേൺ ഇതുവഴി വന്നു, ഇങ്ങോട്ട് വന്നു.
എയർപോർട്ടിൽ കൂടെ നടക്കുന്ന
സുന്ദരനും സുമുഖനുമായ ഒരു യുവാവ്.
അതാരത്? യുവാവ് എവിടാ? യുവാവിന് മുഖം നോക്കട്ടെ. Yes, correct. അപ്പൊ യുവാവ് തന്നെ. കല്യാണം കഴിച്ച രണ്ട് പിള്ളേരുണ്ട്. യുവാവ്, ഓക്കെ. ആ രണ്ട് പിള്ളേരല്ലേ? ഒന്ന് കറക്റ്റല്ലേ?
രണ്ട് പിള്ളേരുടെ
ഇനിയിപ്പോൾ എന്താ റെഡി? ഇനി വണ്ടിൻ്റെ പാർക്കിംഗ് ഫീസ് അടിക്കുക, Terminal 1-ലേക്ക് അങ്ങോട്ട് കയറുക.
Chronic bachelor. I am a chronic bachelor.
നമുക്ക് ബോർഡിംഗ് പാസ് ആദ്യം. PNR ഓർമ്മ
നേരത്തെ പറഞ്ഞാൽ ഞാൻ വ്യത്യാസമൊന്നുമില്ല.
അതാ അത് മറന്നില്ലേ? പറയാന്ന് ബോർഡിംഗ് പാസ് കിത്തന ഹേ?
DC-8.
വിജൃംഭിച്ച് കിടക്കുന്ന ഡൊമസ്റ്റിക് എയർപോർട്ട്. ഒരു മനുഷ്യനില്ല. സമയം പുലർച്ചെ 3 മണി. ഡോ, ഒരു മനുഷ്യനില്ലല്ലോ എയർപോർട്ടിൽ.
ഈ കാണുന്ന കാര്യം
അങ്ങനെയാണ് പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ദ്വര മനസ്സിലാക്കണ്ടേ?
ഒരു മനുഷ്യനില്ല, കുറേ മനുഷ്യൻ.
ഒന്നും മനസ്സിലാക്കാതെ ദ്വരയില്ല. ദ്വര
നമുക്ക് ഒരു 6 എത്ര മണിക്കാണ് ബോർഡിങ് ടൈം? 6:50.
6:50.
6:50-നാണ് പോകുന്നത്. അപ്പോൾ ഒരു 6:30-ക്ക് നമുക്ക് ലോഞ്ചിന് വെളിയിൽ ഇറങ്ങാം.
6:50-നാണ്. അപ്പം ലോഞ്ചിൽ പോയി ഈ 3 മണിക്ക് എന്താ കഴിഞ്ഞു?
ചായ കുടിക്കാം.
3.5 മണിക്കൂർ ലോഞ്ചിൽ ഇരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
എന്താ ഇരിക്കാണ്ട്?
പിന്നല്ല,
ലോഞ്ച് എന്ന് പറയുന്നത് റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ അല്ലേ?
ഇരിക്കാം. 2 hours അല്ലേ ഉള്ളൂ.
അങ്ങനെയില്ല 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 അങ്ങനെയില്ല.
പിന്നെ അല്ല,
എന്തുണ്ട്?
അത് ഇറങ്ങി പോണോ എന്ന് പറഞ്ഞാൽ അത്ര
അപ്പൊ പറയുമ്പോ അറിയുന്നില്ല.
അതെ, എന്നാൽ പിന്നെ നേരെ ലോഞ്ച്.
നമുക്ക് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് ലോഞ്ച് എല്ലാ കാർഡിലും കിട്ടുമായിരുന്നു.
അതെ.
അപ്പോൾ അത് മൊത്തത്തിൽ അവന്മാർ ഒഴിവാക്കി.
അതേതാ കാർഡ്? ടാറ്റ.
എല്ലാ കാർഡും, ഇന്ന കാർഡൊന്നുമില്ല, എല്ലാ കാർഡും ഒഴിവാക്കി, മിക്ക കാർഡും ഒഴിവാക്കി.
ഏ
അപ്പോൾ ഇപ്പം നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വൗച്ചർ കിട്ടും. ആ വൗച്ചർ ഇതുപോലൊരു വൗച്ചർ, ഡ്രീം ഫോക്സിൻ്റെ വൗച്ചർ. ഈ വൗച്ചർ ഇവിടെ കാണിച്ചാലാണ്
അത് ഏത് കാർഡ് പറ?
എല്ലാ കാർഡിലും. ഇപ്പം എൻ്റെ കയ്യിൽ ഇത് HDFC.
എന്താണ് ഞാനിപ്പോൾ കാർഡല്ലേ കൊടുത്തത്, എനിക്ക് വൗച്ചറൊന്നും വേണ്ട വന്നില്ലല്ലോ.
ആ ചില കാർഡുകളിൽ അങ്ങനെയില്ല. ഇപ്പോൾ HDFൻ്റെ ഇതാ ഇതുപോലെ ഇങ്ങനെ വൗച്ചർ വരും.
SBIൻ്റെ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ 2 രൂപ വെറും 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ലോഞ്ചിൽ കയറാം.
ഈ വൗച്ചർ ഇത് ടാറ്റ ന്യൂവിൻ്റെ കാർഡാണ്.
ആ ആ ടാറ്റ ന്യൂവിലാണ് വൗച്ചർ ആക്കിയിരിക്കുന്നത്.
പക്ഷേ വേറെ ഏത് ഇതിലും വൗച്ചറാക്കിയിട്ട് വേറെ ഏതോ ഒരു കാർഡിലും കൂടെ ICICIൻ്റെ ഏതിലും എനിക്ക് SMS വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാം ഭാവിയിൽ എല്ലാം ഈ ടെക്നോളജിയിലേക്ക് മാറും. അപ്പോൾ ലോഞ്ച് കുറച്ചും കൂടെ അധികം ആൾക്കാർ ഇനി ഉണ്ടാവില്ല എന്നാണ് ഒരു പ്രതീക്ഷ. കാരണം അത് ഇന്ന സമയത്ത്
ദാസൻ വന്നവൻ ചായ കൂടി തുടങ്ങി. ഇത് ദാസൻ്റെ ഇന്നത്തെ നാലാമത്തെ അഞ്ചാമത്തെ ചായ അല്ലേ ദാസ? ഇപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തോ തിയേറ്ററിൽ നിന്ന് തൊട്ട് വീക്കാൻ തുടങ്ങിയതാണ് ചായ.
ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ആ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ആ ബ്രേക്ക്ഫാസ്റ്റ് നോക്കാൻ പോവാ.
ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അല്ല, ബൊഫെ സ്റ്റാർട്ട് ചെയ്യണത് 4 മണിക്കെന്നാണ് പറഞ്ഞത്.
ആ അതെ,
നമുക്ക് 3:15 ആയുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ എന്താ ഉള്ളത് അതെടുക്കാലോ. ദാസാ ഒന്ന് കൈവയ്ക്കുന്ന ഓടാ.
ഒന്നുമില്ല.
ഇതെന്താണ് കപ്പ് കേക്ക് കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പുലർച്ചെ 3 മണിക്ക് ഇതൊക്കെ തന്നെ ഉണ്ടാവില്ലേ, വലിയ കാര്യം.
ഇത് എന്തെങ്കിലും
കുറച്ച് സാലഡ് എടുത്ത് കഴിച്ചാൽ മതി. അതുണ്ട്. പിന്നെ അവിടെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്? അവിടെ നിന്ന് ഓപ്പൺ ചെയ്യൂ.
കേക്ക് വന്നല്ലോ, ഉണ്ടാക്കിയായിരിക്കും.
പിന്നെ എന്തോ പോടോ അതിലിപ്പോൾ കൊണ്ടുവച്ചാ.
അല്ല, സെറ്റ് ചെയ്തിട്ടില്ല, മുട്ട
അത് ശരി, പഴയതാ. പുലർച്ചെ 3 മണിക്ക് ഫുഡ് കഴിക്കുന്ന ഞങ്ങൾ.
ഇതാ നമ്മുടെ വണ്ടി ആയിരിക്കും.
എന്താണ് വേണ്ടത്? അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇരുന്നാണ്. ഇതെന്തൊക്കെ 2 സീറ്റുള്ളൂ.
ഇത് നമ്മുടെ പേര് 5.
ഏത് ഇതോ?
ആ ഇവിടെ വന്നാൽ മതി അല്ലേ?
ആ ഇതിലാണ്.
അപ്പൊ ഇവിടെ നോക്കിയിട്ട് പോയാൽ മതി അല്ലേ? ഇവിടെ ഇറക്കി വിടുന്നവരെ, അപ്പൊ ഇറക്കി വരുന്നവരെ ഇവിടെ നിൽക്കാം അല്ലേ?
അപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കാറാകുമ്പോൾ ഡ്രൈവറിനോട് വിളിക്കാൻ പറഞ്ഞാൽ മതി. വണ്ടി എടുക്കാനാകുമ്പോൾ ഇവിടുന്ന് കൈ കാണിക്കാൻ പറഞ്ഞാൽ മതിയല്ലോ.
എൻ്റെ മൈക്കിൽ ഇതിൽ ബട്ടൺ മറ്റേ ലൈറ്റ് കാണില്ല,
അതാ എന്തിനോ
അതിലും കാണില്ല.
ഇതെന്താണ് വേണ്ടത്? ഇടയ്ക്കിടയ്ക്ക് ഇത് ഓഫ് കണ്ടിട്ടോ ഓണാക്കി. ആ
ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ ഓഫ് ആവുന്നു,
അങ്ങനെയുണ്ടോ?
വെറുതെ പവർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അത് നല്ല പരിപാടിയാണ്. പക്ഷെ എന്നാലും പുലർച്ചെ 3 മണിക്ക് ഫുഡ് മാങ്ക് മാങ്ക് കഴിക്കുന്ന ഇതാ മൂന്നാമത്തെ സാൻഡ്വിച്ച്, ചിക്കൻ സാൻഡ്വിച്ച്, ചായ ഏഴാമത്തെ. ഫ്ലൈറ്റ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് അങ്ങോട്ട് പോയാൽ മതി. അതാണ് നമ്മുടെ കാര്യം, അല്ലേ? ഞാൻ വിചാരിച്ചു വെറുതെ ആയിട്ട് ഒരു സാൻഡ്വിച്ച് രണ്ട് മുട്ട അത്ര എടുത്തിട്ട്. അതാണ് നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. Breakfast finished. Breakfast finish ചെയ്തിരിക്കുന്ന ദാസൻ 3:30 ആകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു അല്ലേ?
കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ലേ? സ്റ്റാർട്ടറാവോ?
സ്റ്റാർട്ടർ.
ഇനിയിപ്പോൾ അപ്പം കഴിക്കും.
ഒരു 5 മണിക്ക്, 4 മണിക്ക് ബൊഫെ സ്റ്റാർട്ട് ചെയ്യും.
ആ.
ഒരു 5 മണിയാകുമ്പോൾ നമുക്ക് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം.
ആ.
അന്നേരം ഒരു 5:30-ക്ക് ഇറങ്ങാൻ പറ്റും.
എന്നാ പിന്നെ ഒരു 5:30-ക്ക് മാങ്ക് മാങ്ക് ഫുഡ് കഴിക്കും വരാം. എന്താ പറയണത്?